أعوذ بالله من الشيطان الرجيم. والمطلقات يتربصن بأنفسهن ثلاثة قروء ولا يحل لهن أن يكتمن ما خلق الله في أرحامهن إن كن إن كن يؤمن بالله واليوم الآخر وبعولتهن أحق بردهن في ذلك إن أرادوا إصلاحا ولهن مثل الذي عليهن بالمعروف وللرجال عليهن درجة والله عزيز حكيم. ഇരുന്നൂറ്റി ഇരുപത്തിയെട്ടാമത്തെ വചനം മൂന്നാമത്തെ ദിവസം നാലാമത്തെ ദിവസമാണ് നമ്മളിത് വിശദീകരിക്കുന്നത്. വൽമുതല്ലഖാത്തു യതറബ്ബസ്ന ബിഅൻഫുസിഹിന്ന സലാസത ഖുറൂ. വിവാഹമോചനം ചെയ്യപ്പെട്ട സ്ത്രീകൾ അവരുടെ സ്വന്തം കാര്യത്തിൽ മൂന്ന് മാസമുറകൾ കഴിയുന്നതുവരെ കാത്തിരിക്കണം. നമുക്കതൊക്കെ ക്ലിയറാണല്ലോ. വലാ യഹില്ലു ലഹുന്ന അൻ യക്തുംന മാ ഖലഖല്ലാഹു ഫീ അർഹാമിഹിന്ന ഇൻ കുന്ന യുഅ്മിന്ന ബില്ലാഹി വൽ യൗമിൽ ആഖിർ. അവർ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവരാണെങ്കിൽ അവരുടെ ഗർഭാശയങ്ങളിൽ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളതിനെ അവർ മറച്ചു വെക്കാൻ പാടില്ല. നമ്മൾ പറഞ്ഞു സൃഷ്ടിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒന്നുകിൽ പ്രഗ്നൻസിയാകാം, അല്ലെങ്കിൽ മെൻസസ് ആകാം. മനസ്സിലായില്ലേ? രണ്ടുമുള്ളത് ഈ ഗർഭാശയത്തിലാണ്. ഇനി വബുഊലത്തുഹുന്ന അഹഖു ബിറദ്ദിഹിന്ന ഫീ ദാലിക്. വബുഊലത്തുഹുന്ന അവരുടെ ബുഊലത്ത് ഭർത്താക്കന്മാർ, അഹഖു അവർ അവർക്കാണ് ഏറ്റവും അർഹതയുള്ളത്, ബിറദ്ദിഹിന്ന അവരെ തിരിച്ചെടുക്കാൻ, ഫീ ദാലിക ആ സമയത്ത്. ആ സമയം എന്ന് പറഞ്ഞാൽ ഈ ഹാലത്ത് തറബ്ബസ് കാത്തിരിക്കുന്ന സമയമുണ്ടല്ലോ, ഇദ്ദയുടെ സമയമുണ്ടല്ലോ, ആ സമയം. മനസ്സിലായില്ലേ? അതാണ് എന്ത് ഫീ ദാലിക എന്ന് പറഞ്ഞാൽ. ഇൻ അറാദു ഇസ്ലാഹ, അവിടെയും ഒരു കണ്ടീഷനുണ്ട്. ഇൻ അറാദു ഇസ്ലാഹ, അങ്ങനെ തിരിച്ചെടുക്കാൻ അവരുദ്ദേശിക്കുന്നത് അവർ ഇസ്ലാഹ് ഉദ്ദേശിച്ചുകൊണ്ടാണെങ്കിൽ, അവരുടെ നിലപാട് നന്നാക്കി തീർക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടാണെങ്കിൽ, അവരുടെ രജ്ഞിപ്പ് ഉള്ള മാർഗത്തിലാണെങ്കിൽ. മനസ്സിലായില്ലേ? അപ്പോൾ വബുഊലത്തുഹുന്ന അഹഖു ബിറദ്ദിഹിന്ന. നോക്കൂ, ഇവിടെ ഭയങ്കര രസമുള്ളൊരു പ്രയോഗം ഖുർആനിൻ്റെ നമ്മൾ മനസ്സിലാക്കണം. ഞാൻ നിങ്ങളോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഖുർആനിൻ്റെ ഭാഷാ രൂപം അള്ളാഹുവിൻ്റേതാണ് ഖുർആൻ. അപ്പോൾ അള്ളാഹു ഉപയോഗിക്കുന്ന വാക്കുകൾ അതിമനോഹരമായിരിക്കും. സാധാരണ ഭർത്താക്കന്മാരെന്ന് പറയുന്നതിന് ഖുർആനിൽ തന്നെയും അറബി ഭാഷയിൽ വിശേഷിച്ചും ഉപയോഗിക്കാറുള്ള വാക്ക് സൗജ് എന്നാണ്. അസ്വാജ് അല്ലേ, എല്ലാവർക്കും അറിയാലോ, സൗജ് അസ്വാജ് അതാണ് ഉപയോഗിക്കാറുള്ളത്. പക്ഷേ ഇവിടെ അതല്ലാത്തൊരു പദം ഉപയോഗിച്ചത്. ഇവിടെ ഉപയോഗിച്ചത് എന്താ? ബുഊലത്ത് എന്നാണ്. ബുഊലത്ത് എന്നത് ബഅൽ എന്നതിൻ്റെ ബഹുവചനമാണ്. ബുഊലത്ത്, ബുഊലത്ത് ഹുന്ന എന്ന് പറഞ്ഞാൽ അവർ അഥവാ ആ സ്ത്രീകളുടെ ഭർത്താക്കന്മാർ. എന്താണ് സൗജും ബഅലും തമ്മിലുള്ള വ്യത്യാസം? അത് ഈ ബഅൽ എന്നതിൻ്റെ പദാർത്ഥത്തിലേക്ക് വന്നാൽ, അതിൻ്റെ പദ അർത്ഥത്തിലേക്ക്, പദാർത്ഥം എന്ന് പറഞ്ഞാൽ പദത്തിൻ്റെ അർത്ഥത്തിലേക്ക് വന്നാൽ നമുക്കത് മനസ്സിലാവും അള്ളാഹു എന്തിനുപയോഗിച്ചു എന്ന്. സുബ്ഹാനല്ലാഹ്. ബഅൽ എന്ന് പറഞ്ഞാൽ അതിൽ സാധാരണ അസ്വാജ് എന്ന് പറയുന്നത് തമ്മിലുള്ള വ്യത്യാസം, ബഅലിന് അവിടെ എന്തുണ്ട്? ഒരു കാര്യം ഇതിൽ സ്വ സ്വതന്ത്രതയുണ്ടെങ്കിൽ, ഒരു സ്വാതന്ത്ര്യാവസ്ഥയുണ്ടെങ്കിൽ അതിന് ബഅല് പറയും. അപ്പം അദ്ദേഹത്തിന് ഇവിടെ ഈ പുരുഷന് ഇവളെ സ്വീകരിക്കാൻ ഈ സമയത്ത് എന്തുണ്ട്? ഒരു സ്വാതന്ത്ര്യമുണ്ട്, ഒരു അവകാശമുണ്ട്, ഒരു നേതൃത്വാവകാശമുണ്ട്. മനസ്സിലായില്ലേ? ഞാൻ ആ പദം മനസ്സിലാക്കാൻ വേറൊരു കാര്യം കൂടി പറയാം, അത് പെട്ടെന്ന് മനസ്സിലാവും. കൃഷിയുടെ സക്കാത്ത് പറയുന്നിടത്ത്, സക്കാത്തു സുറൂഅ് പറയുന്നിടത്ത് പറയുന്നുണ്ട്, ഇദാ കാന ബഅലിയൻ അൽ ഉഷ്ർ അമ്മാ ഗൈറുഹാ നിസ്ഫുൽ ഉഷ്ർ. ഇദാ കാന ബഅലിയൻ, കൃഷി ബഅലിയാണെങ്കിൽ അൽ ഉഷ്ർ പത്തിലൊന്നാണ് എന്ത് ചെയ്യേണ്ടത്? സക്കാത്ത് നൽകേണ്ടത്. എന്താണ് ബഅലി എന്ന് പറഞ്ഞാൽ? ഐ ഇദാ കാന യംതസ്സു ബിനഫ്സിഹി അൽമാ വലാ യഹ്താജു സഖി. സ്വയം അതിൻ്റെ വേര് താഴേക്ക് പോയി വെള്ളമുള്ളിടത്ത് പോയി സ്വയം വെള്ളം സ്വീകരിക്കുന്നതാണെങ്കിൽ, എന്ന് വെച്ചാൽ അതിനൊരു സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യമാണ് ബഅൽ എന്ന് പറഞ്ഞാൽ.
മനസ്സിലായില്ലേ? കൃത്യമായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ ഈ അങ്ങനെ അല്ലാത്ത അങ്ങനെ സ്വതന്ത്രമായി സ്വയം വെള്ളം വലിച്ചെടുക്കുന്ന കൃഷിയാണെങ്കിൽ അതിന് പത്ത് ശതമാനമാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. അതല്ലാത്തതോ നമ്മൾ നനച്ചുണ്ടാക്കുന്നതാണെങ്കിലോ നിസ്ഫുൽ ഉഷറാണ്, അഥവാ അഞ്ച് ശതമാനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ട് പദം പ്രയോഗിച്ചിട്ടുണ്ട്. ബഅലി അല്ലെങ്കിൽ അസ്രി പ്രയോഗിച്ചിട്ടുണ്ട്. അസ്രി ഇസ്ലാമിക ശരീഅത്തിൽ ആ രണ്ട് പ്രയോഗവുമുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ ആ ആ പദം മനസ്സിലാക്കാനാണ് ഇത് പറഞ്ഞത്, അല്ലാതെ നമ്മൾ കൃഷിയുടെ സക്കാത്തിനെ കുറിച്ചല്ല ചർച്ച. അപ്പോൾ ബഅലി ആരാ? ബഅല ആരാ? സ്വാതന്ത്ര്യമുള്ളവനാണ്. മനസ്സിലായേ? ഇവിടെ അതുകൊണ്ടാണ് ഇവിടെ അസ്വാജ് എന്ന് പറയാതെ എന്ത് പറഞ്ഞത്? ബുഊലത്ത് എന്ന് പറഞ്ഞത്. ലിഅന്ന ലഹു ഇസ്തിഖ്ലാൽ, അവനെന്തുണ്ട്? സ്വാതന്ത്ര്യമുണ്ട്. സ്വാതന്ത്ര്യമുള്ളിടത്തൊക്കെ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ നേതൃത്വാവകാശം, സിയാദത്ത്, ഇതുള്ളിടത്തൊക്കെ ബുഊലത്താണ് പ്രയോഗിച്ചത്. അല്ലാത്തടത്തൊക്കെ അസ്വാജാണ്. അസ്വാജാവുമ്പോൾ രണ്ട് ഇണയാണല്ലോ അല്ലേ? രണ്ട് കൂട്ടർക്കും ഒരേ മാതിരിയുള്ള അവകാശവും സ്വാതന്ത്ര്യവുമുണ്ട് എന്നർത്ഥം. ഇവിടെ നോക്കൂ, ഇവിടെ ബുഊലത്ത് പ്രയോഗിച്ചത് കൊണ്ട് തന്നെ ഒരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഇദ്ദ സമയത്ത് ഫീ ദാലിക എന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞല്ലോ, വബുഊലത്തുഹുന്ന അഹഖു ബിറദ്ദിഹിന്ന ഫീ ദാലിക എന്ന് പറഞ്ഞാൽ ദാലിക എന്ന് പറഞ്ഞാൽ ഇദ്ദ പീരീഡാണെന്ന് പറഞ്ഞല്ലോ. ആ ഇദ്ദ പീരീഡിൽ അഖ്ദ് അല്ലെങ്കിൽ അഥവാ വിവാഹ ഉടമ്പടി അല്ലെങ്കിൽ മഹർ, ഇത് രണ്ടുമില്ലാതെ തന്നെ ഈ പുരുഷന് തൻ്റെ ഇണയെ സ്വന്തമാക്കാം. എപ്പോൾ? ഇദ്ദയുടെ കാലഘട്ടത്തിലാണെങ്കിൽ. മനസ്സിലായില്ലേ? അപ്പോൾ ആ സ്വന്തമാക്കാൻ വേറെ കെട്ടിക്കൊടുക്കുകളൊന്നുമില്ല എന്നതുകൊണ്ട് തന്നെയാണ് ഇവിടെ എന്ത് പ്രയോഗിച്ചത്? ബഅല് എന്ന് പ്രയോഗിച്ചത്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ ആലോചിക്കും, മഹാ അത്ഭുതമല്ലേ ഈ പ്രയോഗം തന്നെ, അത്ഭുതമല്ലേ? ഇനി അല്ലാത്ത സ്ഥലത്തൊക്കെയോ ഈ ഇസ്തിഖ്ലാൽ, ഈ സ്വാതന്ത്ര്യമില്ലാത്ത, ഈ അധികാരമില്ലാത്ത സ്ഥലത്തൊക്കെ ഖുർആൻ സൗജ് എന്നാ പ്രയോഗിച്ച്. ഖദ് സമിഅ അല്ലാഹു ഖൗലത്തി തുജാദിലുക സൗജ്, അവിടെ സൗജല്ലേ പ്രയോഗിച്ച്? സൗജഹ, അസ്സൗജ്. മനസ്സിലായി? അവിടെ അയാൾക്ക് സ്വാതന്ത്ര്യമില്ല, കാരണം അയാൾ അവിടെ ലാലിമാണ്. അയാൾ പറയാൻ പാടില്ലാത്തൊരു വാചകം പറഞ്ഞു. ആ സംഭവം നമുക്കറിയാലോ. അങ്ങനെ പറയാ അൻത കലഹരി ഉമ്മി, അൻതി കലഹരി ഉമ്മി എന്ന് പിന്നെ ഭാര്യനോട് പറഞ്ഞു. അപ്പം അങ്ങനെ ഭാര്യനോട് പറഞ്ഞാലോ അങ്ങനെ ഭാര്യനോട് പറഞ്ഞാൽ കഴിഞ്ഞു. അവിടെ എന്ത്, അവിടെ സൗജ്, അവിടെ ആ ആ അധികാരം പുരുഷന് നഷ്ടപ്പെട്ടു പോയി, പിന്നെ നേതൃത്വം നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ട് ഖദ് സമിഅ അല്ലാഹു ഖൗലല്ലതി തുജാദിലുക ഫീ സൗജിഹാ. നോക്കൂ, അവിടെ സൗജ ഉപയോഗിച്ചു. ഇനി നിങ്ങൾ സൗജ് ഉപയോഗിച്ച സ്ഥലങ്ങളൊക്കെ പരിശോധിച്ച് നോക്കൂ. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ. അവിടെ നോക്കൂ, അസ്വാജൻ എന്തല്ല, ബുഊലത്തല്ല പറഞ്ഞത്. എന്തുകൊണ്ടാ? നോക്കൂ, വൈവാഹിക ബന്ധത്തിൽ കുടുംബജീവിതത്തിൽ സമാധാനമുണ്ടാകണമെങ്കിൽ അസ്വാജുകളാകണം, ബഅലായാ പറ്റില്ല. മനസ്സിലായി? പക്ഷേ നമ്മൾ ഓർക്കേണ്ടത്, ഇസ്ലാമിക സമൂഹത്തിലെ സ്ത്രീ എന്ന് പറഞ്ഞാൽ അവൾ ബഅല് എന്ന് ഉള്ളിൽ കാണേണ്ടവളാണ്. ഭർത്താവിനെ ബഅലായി ഉള്ളിൽ കാണേണ്ടവർ. അതുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കുറിച്ച് അവിടുത്തെ ഇബ്രാഹിം നബിയുടെ പ്രിയപ്പെട്ട പത്നി സംസാരിക്കുന്നിടത്ത് പറഞ്ഞൊരു വാചകങ്ങൾ ശ്രദ്ധിച്ചില്ലേ? വഹാദാ ബഅലി ശൈഖ. അത് അദബാണ്. സുബ്ഹാനല്ലാഹ്, അത് അദബാണ്. ഹാദാ ബഅലി ശൈഖ എന്ത് പറഞ്ഞില്ല? ഹാദാ സൗജി ശൈഖ എന്ന് പറഞ്ഞില്ല. സുബ്ഹാനല്ലാഹ്. എന്ന് വെച്ചാൽ എന്താ? അവിടെ ഈ ഇബ്രാഹിം നബിയുടെ പത്നി ഇബ്രാഹിം നബിക്കുള്ള സിയാദത്ത്, നേതൃത്വ പദവി, അധികാരം, സ്വാതന്ത്ര്യം അവിടെ അനുവദിക്കുകയാണ് ചെയ്യുന്നത്. സുബ്ഹാനല്ലാഹ്. നോക്കൂ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു വാചകം പോലും, അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപയോഗിക്കുന്ന വാചകത്തിൻ്റെ പോലും സൗന്ദര്യം ജീവിതത്തിലുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. സ്ത്രീകൾ അങ്ങനെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ത്രീകളെക്കുറിച്ച് പറഞ്ഞത് എന്താ? ഇത്തഖുല്ലാഹ ഫിന്നിസാ ഫഇന്നഹുന്ന അവാനുൻ ഇൻദകും. നിങ്ങൾ സ്ത്രീകളുടെ കാര്യത്തിൽ അള്ളാഹുവിനെ സൂക്ഷിക്കണം, കാരണം അവർ അവാനുകളാണ് നിങ്ങളുടെ അടുത്ത്. പുരുഷന്മാരോടാണ് പറയുന്നത്. അവാൻ എന്താ? അവർ നിങ്ങളുടെ അടുത്ത് നിങ്ങളെപ്പോലെ സ്വാതന്ത്ര്യമില്ലാത്ത ഒരു വിഭാഗമാണ്. സ്വാതന്ത്ര്യമില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അടിമയാണെന്നല്ല, മറിച്ച് മറിച്ച് പുരുഷൻ മനസ്സിലാക്കേണ്ടത്, പുരുഷ, നീ നിൻ്റെ കീഴിലുള്ള സ്ത്രീയുടെ സയ്യിദാണ്, ബഹുമാനിക്കണം, ആദരിക്കണം. അതാണ് മനസ്സിലായേ? അതാണ് ശരിക്കും റുജൂലത്ത് എന്ന് പറഞ്ഞാൽ. റുജൂലത്ത്, ബുഊലത്ത് എന്നൊക്കെ പറഞ്ഞാൽ എന്താ? പുരുഷത്വം അല്ലെങ്കിൽ ഭർത്തൃത്വം എന്നൊക്കെ പറഞ്ഞാൽ എന്താ? അതിൽ ഇഹ്തിറാമുണ്ട്. ഇഹ്തിറാം അതിലേറ്റവും പ്രധാനം അതാണ്, റെസ്പെക്റ്റാണ്. റെസ്പെക്റ്റാണ്. അത് കാണിക്കാതെ, കുടുംബത്തോട് റെസ്പെക്റ്റ് കാണിക്കാതെ ചൂടായി ദേഷ്യം പിടിച്ച് കച്ചറുണ്ടാക്കി എൻ്റെ പ്രകൃതം ഇതാണ് എന്നൊക്കെ പറഞ്ഞില്ല, അത് പാടില്ല. നിൻ്റെ പ്രകൃതം, നീ മുസ്ലിമാണെങ്കിൽ അങ്ങനെ ആകാൻ പാടില്ല, നീ സൗജാകണം. അതാണ് നിൻ എൻ്റെ പ്രകൃതം അങ്ങനെയാണ്, എനിക്കെങ്ങനെ പറ്റൂ, ഞാൻ ദേഷ്യം പിടിക്കും, ഞാൻ ചൂടാകും, ഞാൻ ദേഷ്യം പിടിച്ചാൽ അടിക്കും, ചീത്ത പറയും എന്നൊക്കെയാണെങ്കിൽ നമുക്ക് പറയാനുള്ളത് അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയമില്ല എന്നതാണ്.
മനസ്സിലായി? ഇനി അവിടെയും പറയുന്നത് എന്താ? അതാണ് വലിയ അത്ഭുതം. അവിടെ അവിടെയും നമ്മൾ മനസ്സിലാക്കേണ്ടത് നേരത്തെ പറഞ്ഞ അതേ കണ്ടീഷൻ ഇവിടെ പറയും. ഇൻ അറാദു ഇസ്ലാഹ എന്ന് പറയും. അവർ ഇസ്ലാഹ് ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഇസ്ലാഹ് ആഗ്രഹിക്കുന്നുവെങ്കിലാണ് എന്ത് ചെയ്യാൻ പാടുള്ളൂ? തിരിച്ചെടുക്കാൻ പാടുള്ളൂ എന്നർത്ഥം. മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞു, ഈ ഈ ഇദ്ദാകാലം അവസാനിക്കുന്നതിന് മുമ്പ് ഭർത്താവിന് വീണ്ടും വിചാരമുണ്ടായാൽ, അയാൾ ബന്ധം പുനഃസ്ഥാപിക്കാൻ സന്നദ്ധനായാൽ, മറ്റു പുരുഷന്മാരെ പോലെ ഈ സ്ത്രീയെ ഭാര്യയായി സ്വീകരിക്കാൻ എന്ത് വേണ്ട? നിക്കാഹ് വേണ്ട, മെഹർ വേണ്ട. മാത്രമല്ല, ഈ ഭർത്താവിനാണ് അവളെ സ്വീകരിക്കാൻ ഏറ്റവും അർഹതയുള്ളത്, ഏറ്റവും അവകാശമുള്ളത്. വേറെ നിക്കാഹ് നടത്താതെ തന്നെ ജസ്റ്റ് ജീവിതം തുടങ്ങിയാൽ മതി, ദാമ്പത്യ ജീവിതം തുടങ്ങിയാൽ മതി, അത്രേ ഉള്ളൂ. മനസ്സിലായി? പക്ഷെ അവിടെ എന്ത് വേണം? ഇസ്ലാഹ് ഉദ്ദേശിക്കണം, സതുദ്ദേശമായിരിക്കണം. സതുദ്ദേശമായിരിക്കണം. സതുദ്ദേശമായിരിക്കണം എന്ന് പറഞ്ഞാൽ എന്താ? ഈ സ്ത്രീയെ പുനർവിവാഹത്തിൽ നിന്ന് തടഞ്ഞ് പീഡിപ്പിക്കാൻ വേണ്ടിയാകരുത് അത്. ആ തിരിച്ചെടുക്കുക, എന്നിട്ട് അവളുടെ പിന്നെയും, മനസ്സിലായി? അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ സ്ത്രീയുടെ മേൽ വലിയ ഉപാധികൾ വെക്കുക, വ്യവസ്ഥകൾ കെട്ടിവെക്കുക, അതിനുമാകരുത്. ഇതൊന്നും ആകാൻ പാടില്ല. അതാണ് ഇസ്ലാഹായിരിക്കണം. എനിക്ക് നന്നായി പോകണം, നന്നായി ജീവിക്കണം, എൻ്റെ അടുത്ത് അബദ്ധം സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ തിരിച്ച് ഞാൻ തിരിച്ച് ഒന്നിച്ച് ജീവിക്കുകയാണ് നമ്മൾ എന്ന് തീരുമാനിക്കുക. അതാണ് വേണ്ടത്. അള്ളാഹു താല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.